Back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മളുടെ ട്രെൻഡിങ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് ജോർജറ്റ് 12 കളേഴ്സിൽ നമ്മൾ എഗെയിൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു മെറൂൺ കളർ ആട്ടോ. പിന്നെ ഒരു കാര്യം, രാവിലെ ഇട്ടിരുന്ന ജോർജറ്റ് ഞാൻ ആരും ചോദിക്കല്ലേ, ദയവ് ചെയ്ത് അത് സോൾഡ് ഔട്ട് ആയിട്ടോ. ഞാൻ പ്രത്യേകം ഈ വീഡിയോ പറയാണ്, കുറേ സെറ്റ് കൊണ്ടുവന്നാണ്, കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ട് ആണ്. നല്ല വെറൈറ്റി പാറ്റേൺ ആണ്. അതുപോലെ തന്നെ വരുന്നൊരു സെറ്റാണ് ഈ ഒരു റൗണ്ട് നെക്കും. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ജോർജറ്റ് സെറ്റാണ്. നിങ്ങൾ ആ ജോർജറ്റ് എൻക്വയറി ചെയ്തുകൊണ്ടാണ് നമ്മൾ വീണ്ടും ജോർജറ്റ് റീസ്റ്റോക്ക് ചെയ്തുകൊണ്ട് റൗണ്ട് നെക്ക് പാറ്റേണിൽ ഈ ഒരു ഈവനിങ് സമയത്ത് എത്തിയിരിക്കുന്നത്. നല്ല രസമുള്ള എംബ്രോയിഡറി വർക്കാട്ടോ നെക്കിന്റെ പോർഷനിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാട്ടോ ഇതിന്റെ ഫസ്റ്റ് കളർ വന്നിട്ട്. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ഡാർക്ക് ബ്ലൂവിലെ എംബ്രോയിഡറി വർക്കാട്ടോ കൊടുത്തിരിക്കുന്നത്. സെയിം രീതി തന്നെയാണ്, കളർ ചാർട്ട് മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. നല്ല മഴവില്ലിന് ഏഴഴകെന്നൊക്കെ പറയുന്ന പോലെ 12 കളേഴ്സിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല രസമുള്ള പാറ്റേൺ ആട്ടോ. വെറും 799 രൂപയുള്ളൂ. ഇതാട്ടോ സെക്കൻഡ് കളർ വന്നിട്ട് നല്ലൊരു ബ്ലൂ ആണ്. നെക്സ്റ്റ് കളർ കാണാം. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ, നല്ലൊരു ഗ്രേപ്പ് വൈൻ പോലത്തെ ഒരു കളർ ഷെയ്ഡാ വരുന്നത്. വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് ആട്ടോ നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയാട്ടോ ഇതൊക്കെ കാണാനായിട്ട്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഞാൻ പിന്നെയും പറയാണ്, ഓർഡർ ചെയ്തോളുക. നല്ല ഹെവി ഡിമാൻഡ് ആയിട്ടുള്ള ഐറ്റം ആട്ടോ ഇത്. എവർഗ്രീൻ ഐറ്റം ആണ്. ഭയങ്കര ഭംഗിയാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടാൽ തന്നെ കാണാൻ. ഞാനൊരു ഫംഗ്ഷനൊക്കെ പോയപ്പോൾ നമ്മുടെ കയ്യിൽ മേടിച്ച് ഒന്ന് രണ്ട് പേര് സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ, നല്ല ഭംഗിയാണ്. നെക്സ്റ്റ് കളർ കാണാം. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഈ ഒരു കളർ ഷെയ്ഡ് വരും. നല്ല ഭംഗിയുള്ള കളറാട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഭയങ്കര ഹെവി ഡിമാൻഡിങ് ആയിട്ടുള്ള കളേഴ്സ് ആണ് ഇതെല്ലാം തന്നെ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഫാസ്റ്റ് ആയിട്ട് റീസ്റ്റോക്ക് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി. ഇത് കണ്ടോ, ഇങ്ങനെ വരും. നെക്സ്റ്റ് എല്ലാം ലൈറ്റ് ചാർട്ട് ആട്ടോ. നല്ല കളേഴ്സ് ആണ്. അടുത്ത കാണാം. കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. നല്ല രസമുള്ള ഒരു ലൈറ്റ് ഓറഞ്ച് പോലത്തെ ഒരു ഷെയ്ഡാ വരുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. സെയിം രീതിക്കുള്ള എംബ്രോയിഡറി വർക്കാണ്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല രീതിക്കുള്ള എംബ്രോയിഡറി വർക്കാട്ടോ വരുന്നത്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന് നെക്കിന്റെ പോർഷനിലും ഇത് കണ്ടോ, ഇങ്ങനെ വരും. അതുപോലെ ഷോളിലും ഫുള്ളായിട്ട് ഈ സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാട്ടോ നെക്സ്റ്റ് കളർ വരുന്നത്. നെക്സ്റ്റ് കളറാണ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡിലാണ്. അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. ബോട്ടത്തിന്റെ പീസ് വരുന്നത് കണ്ടോ, ഈ സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല രസമായിട്ടോ കാണാനായിട്ട്. മൊത്തത്തിൽ വരുമ്പോൾ നല്ല ലുക്കായിരിക്കും. ഈ മെറ്റീരിയൽ ഒന്ന് വാങ്ങിച്ചു നോക്കണം ഇതുവരെ വാങ്ങാത്തവര്. ഭയങ്കര രസമുള്ളൊരു കളക്ഷനാണ് റൗണ്ട് നെക്ക്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നെക്സ്റ്റ് കളർ കാണാം. വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡാട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാ വന്നിരിക്കുക. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. എല്ലാ കളേഴ്സും നല്ല ഭംഗിയാണ്. ലൈറ്റ് ചാർട്ട് ആണെങ്കിലും ശരി, ഡാർക്ക് ചാർട്ട് ആണെങ്കിലും ശരി. 799 free shipping അല്ലേ? നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. നെക്സ്റ്റ് കളർ കാണാം. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്. ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ പാറ്റേൺസ് ആണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് കളർ സ്റ്റോക്ക് ഔട്ട് ആയി പോകും. റീസ്റ്റോക്കിംഗ് ഇത് എത്രമാത്രം പോസിബിൾ ആണെന്ന് പറയാൻ പറ്റത്തില്ല. മാക്സിമം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. നിങ്ങളിപ്പോൾ തരുന്ന സപ്പോർട്ടിന് ഒരു ബിഗ് thank you. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. നെക്സ്റ്റ് പാറ്റേൺ കാണാം. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഇത് നല്ല രസമാട്ടോ കാണാൻ. എല്ലാം നല്ല രസമാണ്. നല്ല രസമുള്ള കളർഫുൾ ആയിട്ടുള്ളൊരു ട്രെൻഡിങ് ആയിട്ടുള്ള പാറ്റേണിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ലൈറ്റ് ഷെയ്ഡ് നിങ്ങൾക്ക് ഭയങ്കര, കഴിഞ്ഞ നമ്മൾ ഈ ഷെയ്ഡ്സ് ഒന്നും കൊണ്ടുവന്നില്ലായിരുന്നു. ഇതാട്ടോ നെക്സ്റ്റ് കളർ. അടുത്ത കാണാം.
ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. ഇത് നല്ല രസമായിട്ടാ കാണാനായിട്ട്. വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി. ഭയങ്കര രസമുള്ള പാറ്റേൺ ആണ്. കറക്റ്റ് ആയിട്ടുള്ള കളർ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് തരണം കേട്ടോ. ഇതാട്ടോ നെക്സ്റ്റ് കളറ്. അടുത്തത് കാണാം. ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. പല വെറൈറ്റിയിലുള്ള ഗ്രീൻ ഒക്കെ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. സൂപ്പർ ആയിട്ടുള്ള കോമ്പിനേഷൻസിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. മാക്സിമം ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ, അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ടായി പോയി. ഞാൻ എഗെയിൻ പറയാണ്, വീഡിയോ കാണുന്ന നമ്പറിലേക്ക് സെയിം ഡേ ഷിപ്പിംഗ് ആട്ടോ, ഇന്ത്യ പോസ്റ്റ് ഓഫീസ് വഴി. ഇവിടുന്ന് പാക്ക് ചെയ്യുമ്പോൾ തന്നെ ഇമേജ് അയച്ചു തരാറുണ്ട്. നെക്സ്റ്റ് കളറാണ്. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. അങ്ങനെ നമ്മുടെ 12 കളേഴ്സ് നമ്മളിവിടെ കാണിച്ചിരിക്കുകയാണ് നിങ്ങളെ. നല്ല രസമുള്ള പാറ്റേൺ ആട്ടോ. ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. സെയിം ഡേ ഷിപ്പിംഗ് ആണ്, ത്രൂ ഇന്ത്യ പോസ്റ്റ് ആട്ടോ വരുന്നത്. അപ്പൊ കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ഡേ കാണാം. ടാറ്റാ.